കർണാടകയിലെ ഷിരൂരിൽ ജൂലൈ പതിനാറാം തീയതി ഉണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് അർജുനെയും ലോറിയെയും കാണാതാവുകയും തുടർന്ന് എഴുപത്തി രണ്ടാമത്തെ ദിവസം അർജുനെയും ലോറിയെയും ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അർജുന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ഇപ്പോഴിതാ സിനിമാ ലോകത്ത് നിന്ന് mohanlal അടക്കമുള്ളവർ എത്തിയിരിക്കുകയാണ്. മനമുരുകി പ്രാർത്ഥിച്ച എല്ലാവരുടെയും ഹൃദയത്തിൽ arjun നൊമ്പരമായി മാറിയെന്ന് mohanlal ഫേസ്ബുക്കിൽ കുറിച്ചു. മനമുരുകി പ്രാർത്ഥിച്ച നാം എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് നൊമ്പരമായി മാറിയ പ്രിയപ്പെട്ട arjun, പ്രിയ സഹോദരന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. mohanlal ഇന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിലുള്ള തിരച്ചിലിൽ ഡ്രഡ്ജിംഗ് നടത്തിയ ലോറി പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. ലോറി arjun ഓടിച്ചിരുന്നുവെന്നാണ് ഉടമ മനാഫും ബന്ധപ്പെട്ടവരും സ്ഥിരീകരിച്ചത്. ജൂലൈ പതിനാറാം തീയതി രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു മണ്ണിടിച്ചിലുണ്ടായത്. അർജുന്റെ ലോറി അപകടത്തിൽപ്പെട്ടതും അങ്ങനെയാണ്.